ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ഹെൽത്തിയുമായിട്ടുള്ള എന്നാൽ വളരെ ടേസ്റ്റിയായ ഒരു ഡിഷാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിവിടെ 2 നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം 1 കപ്പ് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ 2 സീഡ് ഏലക്ക കൂടെ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്ന് വേണം നമ്മുടെ നേന്ത്രപ്പഴം നല്ലോണം ഒന്ന് കുക്കായി കിട്ടാൻ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് തിള വന്നിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ഞാനിവിടെ മധുരത്തിന് വേണ്ടി ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ അല്പം മധുരം കൂടിപ്പോയി, പക്ഷേ ഇത്രയൊന്നും വേണ്ട. നിങ്ങൾ ഒഴിക്കുമ്പോൾ അത് കണക്കാക്കി ഒഴിക്കുക. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയിലും തേങ്ങാപ്പാലിലൊക്കെ കിടന്ന് നമ്മുടെ പഴം നല്ലോണം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ മതിയാവും. വളരെ ഹെൽത്തിയാണ്. പിന്നെ നേന്ത്രപ്പഴമൊക്കെ കറുത്ത് പോയാൽ എടുത്ത് കളയുകയൊന്നും വേണ്ട. ഇതുപോലുള്ള മധുരങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കാൻ കഴിയും. ഇനി ഞാനൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ടോ അല്ലെങ്കിൽ പീനട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പീനട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് ചുമന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉണക്കമുന്തിരിയും ചേർത്ത് നല്ല ബോൾസ് പോലെ ഉണക്കമുന്തിരി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടണടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെച്ചാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി ഇതൊരു പായസമാണെന്ന് ആരും കരുതരുതേ. കാരണം നമ്മൾ പഴം കൊണ്ട് പായസം വയ്ക്കുമ്പോൾ ഇങ്ങനെയല്ല വയ്ക്കുന്നത്. പഴം നല്ലോണം ഉടച്ചൊക്കെയാണ് എടുക്കുന്നത്. പഴം വരട്ടിയെടുക്കണം. പക്ഷേ നമ്മളിവിടെ പഴം വരട്ടിയെടുത്തിട്ടില്ല. നമ്മൾ തേങ്ങാപ്പാലിലും അതുപോലെ തന്നെ ശർക്കര പാനിയിലും കുക്ക് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച തേങ്ങയുടെ കൊത്താണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching my video. Thank you.